ശരീരം വഴങ്ങുന്നില്ല, കാലുകൾക്ക് വേദനയുണ്ട്, ഇനി അരങ്ങിലേക്കില്ലെന്ന സൂചന നൽകി Kalamandalam Gopi ആശാൻ തന്റെ പുസ്തക പ്രകാശന വേദിയിൽ പറഞ്ഞ ഈ വാക്കുകൾ ഏറെ വേദനയോടെയാണ് കലാസ്നേഹികൾ കേട്ടത്. എട്ട് മാസങ്ങൾക്കിപ്പുറം നടന ഇതിഹാസം വേദിയിലെത്തിയപ്പോൾ കാണികളുടെ മനസ്സ് നിറഞ്ഞു. ഹരിപ്പാട് ഏവൂർ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലായിരുന്നു Kalamandalam Gopi വീണ്ടും ആടിത്തിമിർത്തത്. കൃഷ്ണാഷ്ടമി നാളിൽ കണ്ണന് മുന്നിൽ കണ്ണന്റെ സ്നേഹസതീർത്ഥ്യനായി ആടിത്തിമിർത്തുകൊണ്ടാണ് Kalamandalam Gopi ആശാൻ മടങ്ങിവരവ് അവിസ്മരണീയമാക്കിയത്. ഇരുപത് വർഷമായി ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിൽ അവതരിപ്പിക്കാറുള്ള കുചേലവൃത്തം കഥകളിയിലെ കൃഷ്ണവേഷത്തിലാണ് ഗോപി ആശാൻ എത്താറുള്ളതെങ്കിൽ ഇത്തവണ കൃഷ്ണവേഷം വിട്ട് കുചേലവേഷമാണ് അദ്ദേഹം പകർന്നാടിയത്. ആലപ്പുഴയിലെ സമാദരം ഇന്ത്യ ഫൗണ്ടേഷനാണ് അദ്ദേഹത്തെ വീണ്ടും Kathakali വേദിയിലേക്ക് എത്തിച്ചത്. ആശാന്റെ തിരിച്ചുവരവ് നേരിൽ കാണാൻ നാടിന്റെ നാനാഭാഗത്തു നിന്നുള്ളവർ എത്തിയിരുന്നു. ഗോപി ആശാനെ Thiruvithamkoor Devaswom board president P S Prashanth ക്ഷേത്രത്തിലെത്തി ആദരിച്ചു. Zee Malayalam news, Alappuzha.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.